തെരഞ്ഞെടുപ്പിൽ മുഴുവൻ കരുത്തും ഉപയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പ്രധാന എതിരാളി യു ഡി എഫ് ആണെന്നും ബി ജെ പി കേരളത്തിൽ സീറ്റ് കിട്ടില്ലെന്നും ഗോവിന്ദൻ കൊല്ലത്ത് പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ശക്തമത്തായ രീതിയിൽ കഴിഞ്ഞ ഒരു മാസക്കാലം ഫലപ്രദമായിട്ട് സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഫീൽഡിലായിരുന്നു. ഇനിയുള്ള പത്ത് നാൽപ്പത് ദിവസക്കാലം വളരെ സജീവമായി രാഷ്ട്രീയവും സംഘടനാപരവുമായിട്ടുള്ള കരുത്ത് മുഴുവൻ ഉപയോഗിച്ച് കേരളത്തിലെ ഇരുപത് പാർലമെൻറ്റ് നിയോജക മണ്ഡലങ്ങളും ജയിക്കുക എന്ന ഉന്നം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്, നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളാണ്. ഒന്ന് എൽ ഡി എഫ് ആണ്, മറ്റൊന്ന് യു ഡി എഫ് ആണ്. ബി ജെ പി അതിൻ്റെ ഭാഗമായിട്ട് മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ബി ജെ പിക്കൊന്നും ഒരു സീറ്റും കേരളത്തിൽ ലഭിക്കാനുള്ള സാധ്യത, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇരുപത് സീറ്റ് പത്ത് സീറ്റ് കിട്ടും, രണ്ടക്ക നമ്പറിലേക്ക് കടക്കുമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ നടക്കുന്ന ഒരു സംസ്ഥാനമല്ല കേരളം.